സിപിഐ കൊല്ലം ജില്ലാ സമ്മേളനം ജൂലൈ മുപ്പത് മുതൽ ഓഗസ്റ്റ് മൂന്നാം തീയതി വരെ കൊല്ലത്ത് നടക്കുമെന്ന് സി പി ഐ നേതാക്കൾ അറിയിച്ചു. മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് മെമ്പർമാരെ പ്രതിനിധീകരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ്റി അൻപത്തിയൊന്ന് പ്രതിനിധികൾ, മുപ്പത്തിയാറ് പകരം പ്രതിനിധികൾ, പതിനഞ്ച് ക്ഷണിതാക്കൾ ഉൾപ്പെടെ നാനൂറ്റി മുപ്പതോളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മൊയ്തു wedding studio, Anchal. സമ്മേളനത്തിന് മുന്നോടിയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ബ്രാഞ്ച് സമ്മേളനങ്ങളും നൂറ്റി അറുപത്തിയൊന്ന് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തിയായതായി നേതാക്കൾ പറഞ്ഞു.
ബാനർ, കൊടിമര, ദീപശിഖ ജാഥകൾ. ഇത് പതാക ജാഥ ശൂരനാട് നിന്നും, കൊടിമരം കടയ്ക്കൽ നിന്നും, ദീപശിഖ ജാഥ കോട്ടാത്തല നിന്നും, ബാനർ ജാഥ ഉളിയനാട് നിന്നും ആരംഭിക്കും. ജാഥകളെല്ലാം മുപ്പതാം തീയതി വൈകിട്ടൊരു നാലര അഞ്ച് മണിക്ക് കൊല്ലത്ത് സംഗമിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവും മുൻ ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് Advocate Anirudhan ex M L A, അദ്ദേഹം പതാക ഉയർത്തും. അന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബ സംഗമം എന്നുള്ള തരത്തിൽ സംഘടിപ്പിച്ചു. ആ കമ്മ്യൂണിസ്റ്റ് കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സഖാവ് കെ പ്രകാശ് ബാബു. അത് ഇന്ന് കെ പി എ സിയുടെ "നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി" എന്ന നാടകവും അതുപോലെ തന്നെ മുപ്പത്തി ഒന്നിനാണ് പൊതുസമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്. പ്രകടനം ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ റെഡ് ബോളിൻ്റെ പരേഡ് നടത്താൻ തീരുമാനിച്ചു. പതിനായിരം പേരെ അണിനിരത്തിയുള്ള ചുവപ്പ് സേനാ മാർച്ച് നടത്തുവാനാണ് പാർട്ടി. ആ മാർച്ച് നമ്മുടെ ആശ്രാമത്തിൽ നിന്ന് ആരംഭിച്ച് കന്റോൺമെന്റിൽ സമാപിക്കുമ്പോൾ അവിടെ നടക്കുന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി.
എല്ലാ ലോക്കൽ മണ്ഡലം സമ്മേളനങ്ങളും ആവേശകരമായ പ്രകടനവും പൊതുസമ്മേളനത്തോടുകൂടിയാണ് നടന്നത്. ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ജൂലൈ ഇരുപതിന് പതാക ദിനമായി ജില്ലയിൽ ആചരിച്ചു.
പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാർ വിഭാഗം പേരും പാർട്ടിയുടെ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ഉടനീളം പങ്കെടുക്കും. രണ്ടാം തീയതി പ്രതിനിധി സമ്മേളനം നടക്കുന്ന ദിവസം തന്നെ ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. ഭരണഘടന, മതേതരത്വം, ഫെഡറലിസം എന്നുള്ള വിഷയത്തിലുള്ള സെമിനാറാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും എം പിയുമായിട്ടുള്ള സഖാവ് പി സന്തോഷ് കുമാർ. മൂന്നാം തീയതിയാണ് സമ്മേളന നടപടികൾ പൂർത്തീകരിക്കുന്നത്. ജില്ലയിൽ പ്രതിനിധി സമ്മേളനം ഏതാണ്ട് മുപ്പത്തിരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പാർട്ടി മെമ്പർമാരെ പ്രതിനിധീകരിച്ചു മുന്നൂറ്റി അൻപത്തൊന്ന് പ്രതിനിധികൾ, മുപ്പത്തിയാറ് പകരം പ്രതിനിധികൾ ഉൾപ്പെടെ നാനൂറ്റി മുപ്പതോളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
സമ്മേളനത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ സമ്മേളനം വളരെ വിജയകരമായി സംഘടിപ്പിക്കാനാണ് പാർട്ടി
സമ്മേളനത്തിന്റെ ഭാഗമായി ഏഴ് സെമിനാറുകളും നടത്തി. പത്തനാപുരത്ത് മലയോര മേഖലയും കാർഷിക പ്രശ്നങ്ങളും എന്ന സെമിനാർ ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബിൽ കാർഷിക പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു. ഇരുപത്തിയാറിന് കൊല്ലത്ത് നടന്ന യുവജന വിദ്യാർത്ഥി സെമിനാറിൽ മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയേഴിന് ലേബർ കോഡും തൊഴിലവകാശങ്ങളും എന്ന ട്രേഡ് യൂണിയൻ സെമിനാർ മുഖത്തലയിൽ I I T U C സംസ്ഥാന general secretary K P Rajendran ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയെട്ടിന് കടൽ മണൽ ഖനനത്തിന്റെ കാണാപ്പുറങ്ങൾ എന്ന സെമിനാർ കരുനാഗപ്പള്ളിയിൽ സി പി ഐ മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസ് സെപ്റ്റംബറിൽ ചണ്ഡീഗഡിൽ വെച്ച് നടത്തുവാനാണ് പാർട്ടി. അതിന് മുന്നോടിയായി പാർട്ടിയുടെ സമ്മേളനം ആലപ്പുഴയിൽ വെച്ച് സെപ്റ്റംബറിൽ ചേരുകയാണ്. എല്ലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ ഏറ്റവും അടിത്തറയുള്ള ജില്ലയാണ് കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിൽ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം മുന്നോടിയായിട്ടുള്ള സമ്മേളനങ്ങളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞു. ജില്ലാ സമ്മേളനം ജൂലൈ മുപ്പത്, ആഗസ്റ്റ് ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായിട്ടാണ് സംഘടിപ്പിച്ചത്. ജില്ലാ സമ്മേളനത്തിന് മുന്നോടി മുന്നോടിയായി ആദ്യം നടന്നത് പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളാണ്. ഏതാണ്ട് ആയിരത്തി അറുപത്തിയാറ് പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ വളരെ വിപുലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ നല്ല പങ്കാളിത്തത്തോടു കൂടിയാണ് നടത്തുവാൻ കഴിഞ്ഞത്. നൂറ്റി അറുപത്തി ഒന്ന് ലോക്കൽ സമ്മേളനങ്ങൾ പ്രകടനത്തോടു കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയത്. ഇരുപത് മണ്ഡല സമ്മേളനങ്ങളും മെയ് മാസത്തിൽ പൂർത്തീകരിക്കുകയുണ്ടായി. സമ്മേളനങ്ങളെ സംബന്ധിച്ച് വളരെ വിജയകരമായി സമ്മേളനങ്ങൾ പൂർത്തിയാക്കി എന്നുള്ളൊരു വിലയിരുത്തലാണ് പാർട്ടിയുടെ ജില്ലാ നേതൃത്വം നടത്തിയിട്ടുള്ളത്. അതിനുശേഷമാണ് ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ സംഘാടക സമിതി എടുത്തുകൊണ്ട് സഖാവ് ജി ലാലു കൺവീനറും അതുപോലെ തന്നെ ആർ വിജയകുമാർ ചെയർമാനുമായിട്ടുള്ള സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിച്ചു. ജില്ലാ സമ്മേളനം മുപ്പതാം തീയതി മുതലാണ് ആരംഭിക്കുന്നതെങ്കിലും അനുബന്ധമായിട്ടുള്ള പരിപാടികൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ഏതാണ്ട് ആറ് സെമിനാറുകളാണ് നടത്താൻ തീരുമാനിച്ചത്. ഒരു സാംസ്കാരിക പരിപാടിയും കാർഷിക പ്രദർശനം.
വി എസിന്റെ വേർപാടിനെ തുടർന്ന് ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ ഞങ്ങൾ മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട സെമിനാർ പത്തനാപുരത്തും കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കരുനാഗപ്പള്ളിയിലും ലേബർ കോഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖത്തലയിലും അതുപോലെ തന്നെ ലഹരിക്കെതിരായി യുവത എന്നുള്ള ഒരു മുദ്രാവാക്യം വെച്ചുകൊണ്ടുള്ളൊരു സെമിനാർ കൊല്ലത്തും.
ഭരണഘടന, ഫെഡറലിസം, മതേതരത്വം എന്ന സെമിനാർ ഓഗസ്റ്റ് രണ്ടിന് കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം ചെയ്യും. സമ്മേളന നഗരിയിൽ ഉയർത്തുവാനുള്ള പതാക ശൂരനാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും കൊടിമര ജാഥ, കടക്കൽ വിപ്ലവ സ്മാരകത്തിൽ നിന്നും ദീപശിഖ ജാഥ, കോട്ടത്തല സുരേന്ദ്രൻ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ബാനർ ജാഥ, ഉളിയനാട് രാജേന്ദ്രൻ സ്മൃതി കുടീരത്തിൽ നിന്നും സഞ്ചരിച്ച് വൈകിട്ട് നാല് മുപ്പതിന് കന്റോൺമെന്റ് മൈതാനിയിൽ എത്തിച്ചേരും. ഈ ജാഥകൾ യഥാക്രമം സംസ്ഥാനം എക്സിക്യൂട്ടീവ് അംഗം കെ ആർ ചന്ദ്രമോഹൻ, മന്ത്രി ജെ ചിഞ്ചുറാണി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആർ രാജേന്ദ്രൻ, ദേശീയ കൗൺസിൽ അംഗം ചിറ്റയം ഗോപകുമാർ എന്നിവർ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മുതിർന്ന സി പി ഐ നേതാവ് അഡ്വക്കേറ്റ് എൻ അനിരുദ്ധൻ പതാക ഉയർത്തും. അഞ്ചു മണിക്ക് സി പി ഐയുടെ നൂറാം വാർഷികാഘോഷവും കമ്മ്യൂണിസ്റ്റ് കുടുംബസംഗമവും പി ഭാസ്കരൻ കെ എസ് ആനന്ദൻ നഗറിൽ കന്റോൺമെന്റ് മൈതാനിയിൽ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്യും. ഏഴ് മണിക്ക് കെ പി സി സിയുടെ "നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി" എന്ന നാടകം അവതരിപ്പിക്കും. മുപ്പത്തിയൊന്നിന് വൈകിട്ട് മൂന്ന് മണിക്ക് ആശ്രാമ മൈതാനം കേന്ദ്രീകരിച്ച് റെഡ് വോളണ്ടിയർമാർ മാർച്ച് ആരംഭിക്കും. തുടർന്ന് കന്റോൺമെന്റ് മൈതാനിയിൽ കാനം രാജേന്ദ്രൻ നഗറിൽ ചേരുന്ന പൊതുസമ്മേളനം ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്യും. ഓഗസ്റ്റ് ഒന്നിന് ആർ രാമചന്ദ്രൻ നഗറിൽ സി കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൽ ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. മൂന്നിന് വൈകിട്ട് സമ്മേളനം സമാപിക്കും. ജില്ലാ secretary P S Supal M L A, നേതാക്കളായ advocate Sam K Daniel, honey Benjamin, G Lalu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.